നടി വിൻസി അലോഷ്യസിനോട് പരസ്യമായി ക്ഷമ ചോദിച്ച് ഷൈൻ ടോം ചാക്കോ. സൂത്രവാക്യം സിനിമയുടെ സെറ്റിൽ വെച്ച് ഷൈൻ മോശമായി പെരുമാറിയെന്നായിരുന്നു വിൻസിയുടെ പരാതി. ഷൈൻ ക്ഷമ പറഞ്ഞതോടെ വിവാദങ്ങൾ അവസാനിച്ചതായി വിൻസി അലോഷ്യസ് പ്രതികരിച്ചു.
വിവാദങ്ങൾക്ക് വിരാമമിട്ട് ഷൈൻ ടോം ചാക്കോയും വിൻസി അലോഷ്യസും ഒരുമിച്ചാണ് സൂത്രവാക്യം സിനിമയുടെ പ്രൊമോഷനു വേണ്ടിയെത്തിയത്. തുടർന്നായിരുന്നു വിൻസിയോട് പരസ്യമായി ഷൈൻ ക്ഷമ പറഞ്ഞത്.
ഒരിക്കലും മനഃപൂർവ്വം അങ്ങനൊന്നും ചെയ്തിട്ടുണ്ടാവില്ല കേട്ടോ.
മനഃപൂർവ്വം ആയിരിക്കില്ല മേ ബി, പക്ഷേ
എന്തെങ്കിലും ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി.
It's okay.
വളരെ ചെറുപ്പം മുതൽ അറിയുന്ന നടനാണ് ഷൈനെന്നും അദ്ദേഹത്തിൽ നിന്നുണ്ടായ അപ്രതീക്ഷിത പെരുമാറ്റം വേദനിപ്പിച്ചെന്നും വിൻസി പറഞ്ഞു.
ഒരു കാര്യത്തിൽ എനിക്ക് ഒരു തരത്തിലും ഇതുവരെയും ഒരു മാറ്റമില്ലാത്തൊരു കാര്യം, ഹീസ് ആൻ അടിപൊളി പെർഫോമറാണ്. ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് പേഴ്സണലി അറിയില്ല. പിന്നെ ആ ഒരു സ്പേസിലുണ്ടായ ഒരു അനുഭവം എനിക്കത്ര ഞാൻ നോക്കിക്കണ്ട ഒരാളിൽ നിന്ന് വരുന്ന ഒരു ചെറിയൊരു
താൻ ആരാധിക്കുന്ന വ്യക്തിയിൽ നിന്ന് അപ്രതീക്ഷിതമായ അനുഭവം ഉണ്ടായതുകൊണ്ടാണ് പരാതിയുമായി എത്തിയതെന്ന് വിൻസി പറഞ്ഞു. ഷൈനോട് ബഹുമാനം മാത്രമാണെന്നും പ്രശ്നങ്ങൾ പരസ്പരം പറഞ്ഞു തീർത്തെന്നും ഇരുവരും മാധ്യമങ്ങളോട് വ്യക്തമാക്കി. റിപ്പോർട്ടർ, കൊച്ചി, തൃശൂർ.